Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തും. യാത്രകൾ കൂടുതൽ നടത്തും. ഉത്രാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ ആരോഗ്യരക്ഷ മനസ്സിൽ കണ്ട് വ്യായാമവും ഭക്ഷണ ക്രമീകരണവും ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തും. വിനോദയാത്ര സുഹൃത്തുക്കളോടൊപ്പം പോകാൻ അവസരമുണ്ടാകുമെങ്കിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാക്കും പ്രവൃത്തിയും പാലിക്കുവാൻ അഹോരാത്രം പ്രയത്നിക്കും. ജീവിത പങ്കാളിയുടെ സ്വാന്തന വചനങ്ങൾ മനസമാധാനത്തിനും പുതിയ പ്രവൃത്തികളിലേക്ക് ഇറങ്ങാനും സഹായിക്കും. പരസ്ത്രീകളുമായുള്ള ബന്ധം അബദ്ധങ്ങൾക്കും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകും. സമ്മിശ്രമായ സമയമായിരിക്കും. വായ്പകൾ സ്വീകരിക്കും. ചിങ്ങമാസത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കും. തർക്കത്തിലൂടെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി മുന്നോട്ടു പോകുക. കേസ്, കോടതി നടപടികൾ എന്നിവയ്ക്ക് വിധേയരാകേണ്ടി വരാം. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലം. നല്ല രീതിയിൽ പരീക്ഷകളെ നേരിടാൻ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.